പലപ്പോഴും പേഷ്യൻസ്, പെയിൻ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് പറയുന്ന ഒരു ടൈപ്പ് ഓഫ് neck pain ഉണ്ട്, കഴുത്ത് വേദനയുണ്ട്. കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്തു നിന്ന് തുടങ്ങിയിട്ട് തലയുടെ പിൻഭാഗം വഴി അത് സ്പ്രെഡ് ചെയ്ത് തലയിലോട്ട് പോവുകയും ഒരു കഠിനമായ തലവേദന ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ തലവേദന എന്ന് പറയുമ്പോൾ ആൾക്കാർ പലപ്പോഴും ഒരുപാട് സ്ട്രെസ്ഡ് ഔട്ട് ആവും. ഇത് മൈഗ്രെയിൻ ആണോ അതോ ഇനി ബ്രെയിൻ ട്യൂമർ ആണോ ക്യാൻസർ ആണോ, അങ്ങനെ കുറേ സംശയങ്ങൾ അവർക്ക് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ കഴുത്തിൽ നിന്ന് തുടങ്ങി തലയിലോട്ട് സ്പ്രെഡ് ചെയ്യുന്ന ഈ ഒരു കണ്ടീഷനെ നമ്മൾ സർവൈക്കോജനിക് ഹെഡേക്ക് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ഡോക്ടർ വിനീത, ട്രിവാൻഡ്രം റൂമ കെയറിൽ ഇൻ്റർവെൻഷണൽ പെയിൻ സ്പെഷ്യലിസ്റ്റാണ്. അപ്പോൾ എന്താണ് ഈ സർവൈക്കോജനിക് ഹെഡേക്ക്? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഹെഡേക്ക് ഉണ്ടാകുന്നത്? ഈ കഴുത്തിൽ, നമ്മുടെ കഴുത്തിൽ 7 കശേരുക്കളുണ്ട്, 7 സർവൈക്കൽ വെർട്ടിബ്രയുണ്ട്. ഈ കശേരുക്കളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ജോയിൻ്റ് ഉണ്ട്, കശേരുക്കളുടെ ഇടയ്ക്കായിട്ട് ഡിസ്ക് ഉണ്ട്, പിന്നെ ഈ ഭാഗത്ത് വരുന്ന മസിൽസ് ഉണ്ട്. അപ്പോൾ ഈ 7 കശേരുക്കളിൽ ആദ്യത്തെ മൂന്നെണ്ണം C1, C2, C3, ഈ 3 കശേരുക്കളുടെ ജോയിൻറ്റിനോ ഡിസ്കിനോ എന്തെങ്കിലും തേയ്മാനം സംഭവിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും റോഡ് ആക്സിഡൻ്റ് ഒക്കെ കഴിഞ്ഞുണ്ടാകുന്ന രീതിയിലുള്ള ഇഞ്ചുറീസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള മസിൽസിൻ്റെ പ്രോബ്ലം കാരണമൊക്കെ ഈ സർവൈക്കോജനിക് ഹെഡേക്ക്, അതിൻ്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് നെക്കിലാണ്. ഈ ആദ്യത്തെ 3 വെർട്ടിബ്രയും അവിടെയുള്ള ഡിസ്ക്, ജോയിൻറ്റ്, പിന്നെ ഈ സൈഡിലുള്ള മസിൽസ്, ഇവിടുന്നാണ് ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ്, ഇതിൻ്റെ ഒരു ക്ലിനിക്കൽ പ്രസൻറ്റേഷൻ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ട്രിഗർ ചെയ്യുന്നത് നമ്മൾ എന്തെങ്കിലും ഈ കഴുത്തിന് കൂടുതൽ സ്ട്രെയിൻ ചെയ്യുന്ന ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴാണ്. കൂടുതൽ നേരം ഫോൺ നോക്കുക, അല്ലെങ്കിൽ കൂടുതൽ നേരം നമ്മുടെ വർക്കിന് വേണ്ടി കൂടുതൽ നേരം സിസ്റ്റം നോക്കുക, അല്ലെങ്കിൽ ഒത്തിരി നേരം ബൈക്ക് ഓട്ടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ കഴുത്തിന് സ്ട്രെയിൻ വരുമ്പോഴാണ് ഇത് ട്രിഗേർഡ് ആകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കഴുത്തിൻ്റെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നെ ഇത് ഒരു സിവിയർ ഹെഡേക്കായിട്ട് മാറുന്ന ഒരു കണ്ടീഷനാണ്. ആൻഡ് പലപ്പോഴും ഇത് കൂടുതലും യൂണിലാറ്ററലാണ്, ഒരു സൈഡാണ്, ചിലപ്പോൾ രണ്ട് സൈഡും വരാറുണ്ട്. ആൻഡ് ഒരു ഏക്കിംഗ് പെയിൻ, ഒരു കഴക്കുന്ന രീതിയിലുള്ളൊരു വേദനയാണ്. ചുരുക്കം ചില പേഷ്യൻസിന് ഒരു എരിച്ചിൽ പോലെ, പുകച്ചിൽ പോലെ, അല്ലെങ്കിൽ പിന്നുകൊണ്ട് കുത്തുന്ന പോലെ അങ്ങനെയും പെയിൻ പറയാറുണ്ട്. സാധാരണ കാണുന്ന ഒരു ഹെഡേക്ക് കണ്ടീഷനായ മൈഗ്രെയിനിലാണെങ്കിൽ പേഷ്യൻസിന് തലവേദനയോടൊപ്പം തന്നെ ഓർക്കാനം, ഛർദിൽ, ലൈറ്റ് അടിക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്, സൗണ്ട് കേൾക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്. പക്ഷേ ഈ സർവൈക്കോജനിക് ഹെഡേക്കിൽ ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും തന്നെ ഇല്ല. യൂഷ്വലി വേദനയാണ്, ഇവിടുന്ന് ഇങ്ങനെ മുകളിലോട്ടും ചിലപ്പോൾ ഈ സൈഡിലോട്ടും ഇറങ്ങുന്ന രീതിയിലുള്ള ഒരു വല്ലാത്തൊരു കഴയ്ക്കുന്ന ഒരു വേദന. എങ്ങനെയാണ് നമ്മളിത് ഡയഗ്നോസ് ചെയ്യുന്നത്? ഇത് ശരിക്കും പറഞ്ഞാലൊരു ക്ലിനിക്കൽ ഡയഗ്നോസിസ് ആണ്. പേഷ്യൻസിൻ്റെ ലക്ഷണം കേട്ട് നമ്മൾ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടൊരു എക്സാമിനേഷൻ ചെയ്യുമ്പോൾ നമുക്കിത് സർവൈക്കോജനിക് ഹെഡേക്ക് ആണെന്നുള്ളത് മനസ്സിലാവും. എങ്കിലും മറ്റുള്ള സീരിയസ് കോസസ് റൂൾ ഔട്ട് ചെയ്യാനായിട്ട് നമുക്ക് എക്സ്റേ, MRI അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ എക്സ്റേയിൽ ഈ സ്പോണ്ടൈലോസിസിൻ്റെ തേയ്മാനത്തിൻ്റെ ചേഞ്ചസ് കണ്ടേക്കാം. പക്ഷേ പലപ്പോഴും സർവൈക്കോജനിക് ഹെഡേക്കിൽ എല്ലാ ടെസ്റ്റും, ബ്ലഡ് ടെസ്റ്റും എക്സ്റേ ഒക്കെ നോർമലായിട്ടാണ് കാണാറുള്ളത്.
എന്താണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? എങ്ങനെയാണ് നമുക്ക് സർവൈക്കോജനിക് ഹെഡേക്ക് അത് ട്രീറ്റബിൾ ആണോ, അത് ക്യൂറബിൾ ആണോ, എന്താണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്? ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പോസ്ചർ കറക്ഷൻ തന്നെയാണ്. നമ്മൾ സിസ്റ്റം ഉപയോഗിക്കുമ്പോൾ എർഗണോമിക്കലായിട്ട് നമ്മുടെ കണ്ണിൻ്റെ നേരെ ആ സെയിം ലെവലിൽ ആ സിസ്റ്റം വരുന്ന രീതിയിലുള്ള പോസ്ചർ കറക്ഷൻസ് ചെയ്യുക. രണ്ടാമത് ഫിസിയോതെറാപ്പിയും എക്സസൈസും. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞു, ഈ കശേരുക്കളുടെ ഇടയിലുള്ള ജോയിൻറ്റിൻ്റെ പ്രോബ്ലം കാരണമോ ഡിസ്കിൻ്റെ തേയ്മാനം കാരണം അല്ലെങ്കിൽ ഇവിടെയുള്ള മസിൽസിൻ്റെ പ്രോബ്ലം കാരണം ഈ സർവൈക്കോജനിക് ഹെഡേക്ക് വരാം. അപ്പോൾ ഈ മസിൽസിൻ്റെ പ്രോബ്ലം ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ എക്സസൈസിലും ഫിസിയോതെറാപ്പിയിലും നല്ല റിലീഫ് കിട്ടുന്നതായിരിക്കും. പിന്നെ മരുന്നുകൾ, കുറച്ച് കാലത്തേക്ക് നമുക്ക് പെയിൻ കില്ലേഴ്സും പിന്നെ മസിൽ റിലാക്സൻസും ഒക്കെ കൊടുക്കാം. പക്ഷേ ഒരുപാട് നാൾ നമുക്ക് മെഡിക്കേഷൻസ് എന്തായാലും കൊടുക്കാൻ സാധിക്കില്ല. പിന്നെ ഇനി നാലാമത്തെ മൊഡാലിറ്റി എന്ന് പറയുന്നത് മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള ഇൻ്റർവെൻഷൻസ് അഥവാ ഇഞ്ചെക്ഷൻസ് ആണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ റൂട്ട് കോസ്? ഈ ആദ്യത്തെ 3 വെർട്ടിബ്രയാണ് പലപ്പോഴും പ്രോബ്ലം എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ഫെസറ്റ് ജോയിൻ്റ് ആണോ അല്ലെങ്കിൽ ഈ ഭാഗത്തുള്ള മസിൽസ് ആണോ, എന്താണ് ഇതിൻ്റെ റൂട്ട് കോസ് എന്ന് കണ്ടെത്തിയതിന് ശേഷം അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടു കൂടി നമുക്കതിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ഇഞ്ചെക്ഷൻസ് ഉണ്ട്. അത് കഴിഞ്ഞ് നല്ലൊരു ഫിസിയോതെറാപ്പിയും എക്സസൈസും ഒക്കെ ചെയ്യുമ്പോൾ പേഷ്യൻസിന് നല്ല ആശ്വാസം കിട്ടാറുണ്ട്. ഇനി ഈ സർവൈക്കോജനിക് ഹെഡേക്കിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് തരുന്ന ഒരു ഇഞ്ചെക്ഷൻ അല്ലെങ്കിൽ ഇൻ്റർവെൻഷൻ എന്നുള്ളത് ഗ്രേറ്റർ ഓസിപിറ്റൽ നെർവ് ബ്ലോക്കാണ്. ഈ ഗ്രേറ്റർ ഓസിപിറ്റൽ നെർവ് എന്ന് പറയുന്നത് നമ്മുടെ തലയുടെ പുറകുവശത്ത് രണ്ട് മസിൽസിൻ്റെ ഇടയിൽ കൂടെ പോകുന്ന ഒരു നെർവാണ്. അപ്പോൾ ഈ നെർവ് വളരെ ഈസി ആയിട്ട് നമുക്ക് അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോടെ കാണാനും അതിൽ നെർവ് ബ്ലോക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നെർവിനെ തരിപ്പിക്കുക എന്നുള്ളതാണ്. തരിപ്പിക്കാനുള്ള മരുന്ന് വെച്ചിട്ട് നെർവ് തരിപ്പിക്കുക എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ അവിടെ നീർക്കെട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ ഡോസ് സ്റ്റീറോയിഡ്സും കൂടി ഇടാറുണ്ട്. അപ്പോൾ ഈ സർവൈക്കോജനിക് ഹെഡേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പല കാരണങ്ങൾ കൊണ്ട് വരാമെങ്കിലും എന്ത് റീസൺ കൊണ്ടാണെങ്കിലും ഈ ഗ്രേറ്റർ ഓസിപിറ്റൽ നെർവ് ബ്ലോക്കിൽ വളരെ നല്ല റിലീഫ് പേഷ്യൻസിന് കിട്ടാറുണ്ട്. കുറച്ച് കാലമായിട്ടുള്ള വേദനയാണെങ്കിൽ ഒരൊറ്റ സിറ്റിങ്ങിൽ തന്നെ ഈ പേഷ്യൻസിന് അതിന് പൂർണ്ണമായിട്ട് റിലീഫ് കിട്ടുകയും പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ വേദന വീണ്ടും വരാതെ ശ്രദ്ധിക്കാൻ പറ്റും. പക്ഷെ ഒരുപാട് കാലമായിട്ട് വർഷങ്ങളായിട്ടുള്ള വേദനയാണെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ സിറ്റിങ്സ് ഓഫ് ഈ ഗ്രേറ്റർ ഓസിപിറ്റൽ നെർവ് ബ്ലോക്ക് നമുക്ക് നൽകേണ്ടി വരും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ കഴുത്തിൽ നിന്ന് തുടങ്ങി നമ്മുടെ ഈ ഹെഡേക്ക് പുറമേ ഈ തലയിലോട്ട് സ്പ്രെഡ് ചെയ്ത് ഒരു സിവിയർ ഹെഡേക്കായിട്ട് മാറുന്ന ആ ഒരു സർവൈക്കോജനിക് ഹെഡേക്ക് എന്നൊരു കണ്ടീഷനിൽ മറ്റ് സീരിയസ് കോസസ് ഒക്കെ റൂൾ ഔട്ട് ചെയ്ത് ഇത് ഇവിടുന്നുള്ള ജോയിൻറ്റിൻ്റെയും മസിൽസിൻ്റെയൊക്കെ പ്രോബ്ലം ആണെങ്കിൽ അത് ഐഡൻറ്റിഫൈ ചെയ്ത് പോസ്ചർ കറക്ഷനിലൂടെയും മെഡിക്കേഷൻസിലൂടെയും അല്ലെങ്കിൽ അതിൽ മാറിയില്ല എന്നുണ്ടെങ്കിൽ ഈ മിനിമലി ഇൻവേസീവായിട്ട് അൾട്രാസൗണ്ടിൻ്റെ സഹായത്തോട് ചെയ്യുന്ന ഇൻ്റർവെൻഷൻസിലൂടെ അത് ഏകദേശം പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദനയാണ്.